എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഏഹ്, എൻ്റെ ഈ ഒരു ഔട്ട്ലുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
ഹലോ, അപ്പോൾ ഞാൻ വന്നിട്ട് ഓണത്തിൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏഹ്, ഞാൻ ഫേസ് ഒക്കെ നല്ല ഒന്ന് ഏഹ്, കഴുകി ലൈക്ക് ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്കിൻ കെയറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ സൈഡിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ടോണറിൽ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസൊക്കെ ഒന്ന് ഏഹ്, ഒന്ന് കഴുകി നല്ല ഡ്രൈ ആക്കി വന്നിട്ടുണ്ട്. ഞാൻ ടോണറാക്കി എടുത്തേക്കണ ഗുഡ് വൈബ്സിൻ്റെയാണ്. ആക്ച്വലി ഇതിൽ ഗുഡ് വൈബ്സിൻ്റെ അല്ലാതെ ഞാൻ റോസ് വാട്ടർ ഫില്ല് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പോൾ അത് നമുക്ക് സ്റ്റാ- കൊടുക്കാം. അതിനുശേഷം നമുക്ക് കോസാറക്സിൻ്റെ ഒരു എസൻസ് ഇല്ലേ, അത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനാണെങ്കിൽ ജസ്റ്റ് ഡാബ് ചെയ്ത് കൊടുക്കുവാണ്. അതെൻ്റെ ന്യൂട്രിഡാമിൻ്റെ ഒരു ക്രീമാണ്, അത് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇത് ഒരു കളർ കറക്ടറാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എൻ്റെ അപ്പോൾ നമ്മൾ കളർ കറക്ടർ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി വന്നിട്ട് നമുക്കൊരു I shadow നല്ലൊരു ഫൗണ്ട് കളർ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഈ ഒരു കളറാണ്. ബ്യൂട്ടിയുടെ വന്നിട്ട് ഒരു ബ്രോ പൗഡറാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്കാണ്, അത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ണുകൂടി എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇപ്പം ഏകദേശം മേക്കപ്പ് ലുക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി വന്നിട്ട് കുറച്ച് ഓർണമെൻറ്റ്സ് ഇടാം. അധികം ഓർണമെൻറ്റ്സ് ഒന്നുമില്ല, ജസ്റ്റ് ഇയറിങ്സ് ഒന്ന് മാറ്റി കൊടുക്കാം. ഇതാണ് കേട്ടോ ഇടുന്നത്. നമ്മുടെ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത ഇതാണ് കേട്ടോ. എനിക്ക് ആക്ച്വലി സാരി എടുക്കാൻ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഒരു ചുരിദാർ സെറ്റ് ഓർഡർ ചെയ്തതാണ്. നല്ല നല്ല ക്വാളിറ്റി ഉള്ളൊരു സംഭവമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഓക്കെ, നമുക്ക് കയ്യിലൊരു വാച്ചും ഒരു വള ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വള ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയണത്. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു.
അപ്പോൾ ഫൈനൽ ലുക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ.